അബുദാബിയിലെ ഏറ്റവും മനോഹരമായ ഒരു ഈവനിങ് കാഴ്ച ആസ്വദിക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. എവിടേക്കല്ല, നമ്മൾ അബുദാബി കോർണിഷിക്കാണ് നമ്മൾ ഇന്നത്. നല്ല നീണ്ട കടൽ തീരവും നല്ല പാർക്കുകളും നല്ല സൈക്ലിംഗ് ട്രാക്കൊക്കെ ഉള്ള ഒരു അടിപൊളി സ്ഥലമാണ്. ഈവനിങ് നമുക്ക് വന്ന് ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അതിന്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൈ ഗായ്സ്, നമ്മളെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് അബുദാബി സലാം സ്ട്രീറ്റിൽ നിന്നാണ്. ഏകദേശം ഒക്ടോബർ തേർഡ് വീക്കായി. ഏകദേശം അബുദാബി ചൂടുന്നൊക്കെ രക്ഷപ്പെട്ട് തുടങ്ങുന്ന ഒരു സമയമായി. അതുകൊണ്ട് തന്നെ ആളുകളൊക്കെ നന്നായിട്ട് പുറത്തിറങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നാണ്ട് തുടങ്ങാം അല്ലേ? ഈവനിങ് ആയതുകൊണ്ട് തന്നെ നമ്മളൊരു ചായയൊക്കെ കുടിച്ചിട്ടോ തുടങ്ങുന്നത്. ഒരു ചായയും പഴംപൊരിയൊക്കെ വാങ്ങി നമ്മളിങ്ങനെ ഇവിടെ നിന്നാണ് തുടങ്ങാൻ പോകുന്നത്. പോകുന്ന വഴിക്ക് നമുക്ക് റോഡിന്റെ രണ്ട് വശങ്ങളിലായിട്ട് നല്ല രണ്ട് വലിയ ഹോട്ടൽസ് കാണാം കേട്ടോ. ഒന്ന് റൈറ്റ് സൈഡിൽ ഷെറോട്ടോൺ ഹോട്ടലും ലെഫ്റ്റ് സൈഡിൽ സോഫിറ്റൽ ഹോട്ടലും. അപ്പോൾ ഇത് അബുദാബിയിലെ ഏറ്റവും വലിയൊരു ഹോട്ടൽ തന്നെയാണെന്ന് പറയാം. രണ്ടും നല്ല അടിപൊളി വലിയ പാർട്ടീസൊക്കെ നടക്കുന്ന ഹോട്ടലാണ്. ഫസ്റ്റ് ഷെറോട്ടോന്ന്, രണ്ടാമത് അവിടെ വലിയ കുറച്ച് റിച്ച് ആയിട്ടുള്ള പരിപാടികളൊക്കെ നടക്കുന്ന മറ്റൊരു ഹോട്ടലാണ് ഈ സോഫിറ്റലും. നമുക്ക് കോർണിഷിലോട്ട് കടക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് അണ്ടർപാസ് ഇറങ്ങണം. അതിൽ ഫസ്റ്റ് അണ്ടർപാസ് ആണിത്. നമ്മൾ സോഫിറ്റലിന് നേരെ മുമ്പിലുള്ള അണ്ടർപാസിലൂടെ നമ്മൾ ഇറങ്ങുന്നത്. അണ്ടർപാസ് പൊങ്ങി പോവാണ്. അണ്ടർപാസ് പൊങ്ങിയിട്ട് നമ്മൾ നേരെ കയറണം. നല്ല അടിപൊളി കാഴ്ചയിലേക്കാണ്. കോർണിഷിന്റെ ഒരു അണ്ടർപാസ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ ഹോട്ടലിന്റെ വ്യൂ നല്ല കിട്ടും. നമ്മളപ്പുറത്ത് നാട്ടോ കിട്ടും വന്നത്. നമ്മുടെ ഈ ഒരു ഒഴിഞ്ഞ ഏരിയയിൽ ആൾക്കാർ ക്രിക്കറ്റൊക്കെ കളിക്കാറുണ്ടായിരുന്നു സാധാരണ. ഇപ്പോൾ ആരും കാണില്ല, എന്താ അറിയില്ല. ആൾക്കാരൊക്കെ ഒരുപാട് പുറത്തിറങ്ങി വരുന്ന ഒരു സമയമായിട്ടത്. ഒരു ഈവനിങ് സമയം ഇപ്പം നല്ല ചൂടില്ലാത്തൊരു സമയമായതുകൊണ്ട് തന്നെ ചൂട് നല്ല കുറഞ്ഞു. ആ ഒരു സമയത്ത് തന്നെ ഒരുപാട് ആൾക്കാർ പുറത്ത് വരുന്നുണ്ട്. കോർണിഷൊക്കെ ചിലപ്പോൾ നല്ല തിരക്കുണ്ടാവും. പിന്നെ അബുദാബിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ എപ്പോഴും കാമോൺ കൂളാണ്, ദുബായ് പോലല്ല. അപ്പോൾ നമ്മൾ കാഴ്ചകളൊക്കെ കാണാം വരുന്ന വഴിക്ക്. ഓക്കെ.
നമുക്ക് ഇവിടുന്ന് നല്ല കാഴ്ച കാണാം കേട്ടോ. അബുദാബിന്റെ ഹംദാ സ്ട്രീറ്റിന്റെ ബാക്ക് വശമാണ് നമ്മൾ കാണുന്നത്. അബുദാബിയിലെ നല്ല അടിപൊളി ടോളസ്റ്റ് ബിൽഡിങ്സും ഒക്കെ നമുക്ക് ഇവിടുന്ന് വ്യൂ ചെയ്യാൻ പറ്റും. നല്ല അടിപൊളി കാഴ്ചയാണ് ഇവിടുന്ന്. നല്ല ഈവനിങ് സമയമായതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു സൺസെറ്റും കൂടി അവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല സൂര്യനിങ്ങനെ അസ്തമിക്കാൻ ആയി തുടങ്ങി. ഏകദേശം അഞ്ചഞ്ച് അഞ്ചര ആവാനായിണ്ടാവും ഏകദേശം. ആ സമയത്തായതുകൊണ്ട് തന്നെ നല്ല അടിപൊളി വ്യൂ ആണ് ഈ ബാക്ക് സൈഡ് നമുക്ക് കാണാൻ പറ്റുക. ആ ഹോട്ടലാണ് കേട്ടോ. ആ ഹോസ്പിറ്റൽ നമുക്ക് ഇപ്പോഴും ഇവിടുന്ന് കാഴ്ചയുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് രണ്ട് അണ്ടർപാസ് കടക്കേണ്ടതുണ്ട് അത് കോർണിഷിലെത്തണമെങ്കിൽ. അതിൽ രണ്ടാമത്തെ അണ്ടർപാസ്സാണത്. പക്ഷെ ഇവിടെയൊക്കെ വർക്ക് നടക്കുകയാണ്, ഫുള്ള് ക്ലോസ് ആക്കിയിട്ടുണ്ട്. നമുക്കൊരു സൈഡിലൂടെ അങ്ങനെ പോയി നോക്കാം. ഏകദേശം വിന്റർ ആകുന്നുള്ളൂ. വിന്റർ ആവുന്നതിന് മുമ്പ് തന്നെ ഇവിടെയൊക്കെ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്യണം ഇവിടുത്തെ ഗവൺമെൻറ്. ഇവിടെയൊക്കെ സാധാരണ നല്ല ഒരു വെള്ളത്തിന്റെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടാവലുണ്ട് സാധാരണ ഇവിടെ ഈ ഏരിയയിലൊക്കെ. നല്ല ബ്യൂട്ടിഫുൾ ഒരു ഏരിയ ആയിരുന്നത്. ആക്ച്വലി നമ്മളിങ്ങോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് കോർണിഷിന്റെ ഒരു വൈബ് മനസ്സിലാവും കേട്ടോ. എന്നിട്ട് ഈ സ്റ്റെപ്പ് കയറി കഴിയുമ്പോൾ തന്നെ നല്ല അടിപൊളി, നല്ല ഫുൾ ഒരു ബ്ലൂയിഷ് ആയിട്ടുള്ള ഒരു കളറാണ് നമുക്ക് കിട്ടുക. നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റി. ഈ സ്കൂട്ടർ കണ്ടോ ഇവിടെ? ഇത് വേണമെങ്കിൽ നമുക്ക് എടുത്ത് ഓടിക്കാം കേട്ടോ. ഇതിൽ എന്തോ ക്യാഷ് ഒക്കെ ഇട്ടാൽ ഒരു ആപ്പ് ഉണ്ട്. ആപ്പ് പോയിട്ട് നമുക്കിത് രജിസ്റ്റർ ചെയ്താൽ നമുക്കിത് ഈ കോർണിഷ് ഫുള്ള് കാണാൻ പറ്റിയൊരു ഓപ്ഷനാണിത്. നമുക്ക് ഓടിക്കാനൊക്കെ പറ്റും. ഇത് ഫുള്ള് ഓടിക്കുക. അതിന് ഇത്ര സമയത്തിനാണ് തോന്നുന്നത് പൈസ. ഇവിടുത്തെ കാഴ്ച അതിമനോഹരമാണ് കേട്ടോ. കാരണം ഒരു സൈഡിൽ നല്ല വലിയ കെട്ടിടങ്ങളും അതർ സൈഡിൽ നല്ല വിശാലമായ കടലും ഒക്കെ ആയിട്ട് നല്ലൊരു സൂപ്പർ സ്ഥലമാണ്. നല്ലൊരു സൂപ്പർ സമയമാണ് നമ്മൾ എത്തിപ്പെട്ടത്. ആ കാണുന്നതാണ് നമ്മളെ മീനാ പോർട്ട് പറഞ്ഞ സ്ഥലം. അവിടെയാണ് നമ്മളെ കപ്പലൊക്കെ വരലും ഈ ഓയിൽ ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഔട്ടാവലും മറ്റേ കാറ്റ് കാരണങ്ങളൊക്കെ നമ്മൾ അവർ കടലിൽ നിന്ന് ഉൾക്കടലിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തോട്ട് വരുന്ന സ്ഥലങ്ങളൊക്കെ അവിടെയാണ് കേട്ടോ. മീനാ പോർട്ട് എന്ന് പറയും. കോർണിഷിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ ഇവിടുത്തെ പ്രത്യേകം മെൻഷൻ ചെയ്ത് പറയേണ്ട ഒരു സംഭവം കേട്ടോ. ഇവിടുത്തെ വൃത്തി ആൻഡ് നീറ്റ്നെസ്, ഒരു രക്ഷയില്ലാത്ത നീറ്റ്നെസ് ആണ് ഇവിടെ.
ഭയങ്കര സമാധാന അന്തരീക്ഷം കേട്ടോ ഇവിടെ. ദുബായിനെ സംബന്ധിച്ചിടത്തോളം അബുദാബിനെ വ്യത്യസ്തമാക്കുന്ന ഒരു സംഭവം ഇതാണ്. ഭയങ്കര ഒരു ഇത്ര തിരക്ക് ഫീൽ ചെയ്യാത്ത ഒരു കാമായിട്ടുള്ള, ഇപ്പോൾ ഈവനിങ് ഒക്കെ തന്നെ നമുക്ക് നല്ല ഒരു ഒന്ന് റിലാക്സേഷന് പോകാൻ പറ്റിയൊരു ഏരിയയാണ് ഈ അബുദാബി കോർണിഷ് എന്ന് പറഞ്ഞ സാധനം. എല്ലാവരും നടക്കണം, ആളുകൾക്ക് നടക്കണ സമയത്ത് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. ആളുകൾ ഫ്രീ ആയിട്ട് നിൽക്കുമ്പോൾ നടക്കാനുള്ള സ്ഥലവും സൈക്ലിങ്ങും ഒന്ന് വെറുതെ ഒന്ന് കാറ്റുകൊണ്ടിരിക്കാനൊക്കെ ആൾക്കാരൊക്കെ വരുന്ന ഒരു സ്ഥലം കൂടിയായിട്ട് ഈ അബുദാബി കോർണിഷ് പറഞ്ഞാൽ. നമ്മുടെ അബുദാബിയിലെ ഏറ്റവും ടോപ്പ് ബിൽഡിംഗ് ആണ് ആ കാണുന്നത്. നമ്മളെ WTC building ആണ് നമ്മളവിടെ കാണുന്നത്. അപ്പുറത്ത് ആ കടലിന് നടുവിൽ കാണുന്നത്, കടലിൽ നിന്ന് കാണുന്നത്, കടലിൻ്റെ വ്യൂവിലുള്ള ഒരു ബിൽഡിങ്, അത് ഒരു ഹോട്ടലാണ്. ഹോട്ടലിൻ്റെ പേര് മറന്നുപോയി. നല്ല നല്ല ഈ സമയത്ത് കാണാൻ നല്ല ഭംഗിയാണ് അവിടെ സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത്. ഈ അബുദാബി കോർണിഷ് ഏകദേശം ഒരു 8-9 കിലോമീറ്റർ അങ്ങനെ സ്ട്രൈറ്റ് ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് സൈക്കിളൊക്കെ എടുത്തിട്ട് പോയാൽ മനസ്സിലാവും. പിന്നെ ഒരു ഏരിയയിൽ നമുക്ക് അവിടെ ഇറങ്ങാൻ പറ്റിയ ഓപ്ഷനുണ്ട്. അബുദാബി പിന്നെ നൈറ്റ് ബീച്ചൊക്കെ ഓപ്പൺ ആക്കിയാണ് അവിടെ. നമുക്ക് അല്ലെങ്കിൽ ആ സാധാരണ സമയത്ത് നമുക്ക് അവിടെ വൈകുന്നേരം 6 മണി വരെയായിട്ട് പെർമിഷൻ തോന്നുന്നുണ്ട്. നമുക്ക് ഇറങ്ങി കുളിക്കാൻ പറ്റിയ ഓപ്ഷനൊക്കെ ഉണ്ട് അവിടെ കടലിൽ. ഫുള്ള് നല്ല സെറ്റപ്പ്, നല്ല ഗാർഡൊക്കെ ഉണ്ട് അവിടെ, സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. അല്ലാണ്ട് ഉള്ള കടലിലേക്ക് പോകാൻ പറ്റില്ല, ഒരു ബാരിക്കേഡൊക്കെ കെട്ടിയിട്ടുള്ള. നമുക്ക് ഫാമിലീസൊക്കെ ആകുമ്പോൾ അവിടെ ഒരുപാട് ആൾക്കാർ, വിദേശികളൊക്കെ ഒരുപാട് വരുന്നുണ്ട് അവിടെ ഒന്ന് എൻജോയ് ചെയ്യാൻ. വെള്ളം നോക്കിയാൽ നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ, ഒരു കുഴപ്പമില്ലാത്ത വെള്ളം, നല്ല വാട്ടർ, അടിപൊളി. നമ്മളെ നാട്ടിലത്തെ മാതിരി വൃത്തികേടാക്കിയിടില്ല ഇവിടെ. വിദേശികളായാലും തന്നെ ഇവിടെ എത്ര ടൂറിസ്റ്റ് വരുന്നതുകൊണ്ട് തന്നെ ആരും വേസ്റ്റ് ഒന്നും ഇവിടെ കൊടുക്കുന്നുണ്ടല്ലോ കേട്ടോ. അത്രയും നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആണ് ഇവിടെ. ആ വേസ്റ്റ് ആരും ഇടാൻ തോന്നില്ല, കാരണം ആരും ഇടാതാവുമ്പോൾ ആരും ഇടില്ല. നമ്മളെ നാട്ടിലൊക്കെ ആകുമ്പോൾ ഒരാളിട്ടാ പിന്നെ അത് നമ്മളായിട്ട് നന്നാവണ്ട വെച്ചിട്ടുള്ള ഇടലാണ് എല്ലാവരും ഇടുക. ശരാ ഇവിടെ ആളുകൾ ചൂണ്ടയിടുന്നുണ്ട് മീനെ പിടിക്കാൻ. അത് നല്ല രസമാണ് നമുക്കങ്ങനെ കണ്ടിരിക്കാൻ. മൊത്തത്തിലൊരു എൻജോയ്മെൻറ്റ് ഇവിടെ നമുക്ക് കണ്ട് നമ്മളെ പോസിറ്റീവ് മൈൻഡാവും നമുക്ക് ഇവിടെ വന്നിരുന്നാൽ ഒരു കുറച്ച് സമയം. ആളുകളൊക്കെ ചൂസ് ചെയ്യണ അതും കൂടിയാണ് കേട്ടോ, നടക്കാൻ വരുന്ന സൈക്ലിങ്ങും എന്ന ഇതൊക്കെ നമുക്ക് റെൻറ്റിന് എടുക്കാൻ പറ്റും കേട്ടോ ഈ വണ്ടികളൊക്കെ. അങ്ങനെയും വരാം, അല്ലെങ്കിൽ നമ്മളെ സ്വന്തം വണ്ടിയിലും നമുക്ക് വരാം. പക്ഷെ വെഹിക്കിൾസിനൊന്നും അങ്ങനെ ഇതില്ല, നമുക്ക് സൈക്കിള്, സ്കൂട്ടർ അങ്ങനത്തെ മാത്രമേ ഉള്ളൂ എൻട്രൻസ്. മരങ്ങളൊക്കെ വെട്ടി വെച്ച് നോക്കാം, നല്ല അടിപൊളിയായിട്ട്.
കാറ്റാട്ടോ, കാറ്റ് ചൂണ്ടിടണം. ആളുകൾ ചൂണ്ടിടുന്നുണ്ട്. ചൂണ്ടിട്ട് വെച്ചതാണ് ഇവിടെ ഒരുപാട്. നോക്കട്ടോ, ആളുകൾക്ക് എത്ര വൃത്തിയിലാണ് ഇവിടെ അബുദാബി ഗവൺമെൻറ് ഇത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് നോക്കട്ടോ. ഇരിക്കാനും ഇതിനൊക്കെ നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ച സ്ഥലങ്ങളാണ് ഇതൊക്കെ. നമുക്ക് ഫാമിലിയായിട്ട് വന്ന് എൻജോയ് ചെയ്യാനോ ഒക്കെ ഒന്ന് പറ്റിയൊരു ഏരിയ. പക്ഷെ നമുക്കിവിടെ ബാർബിക്യൂ ഒന്നും ആക്ച്വലി ഏകദേശം ബാങ്ക് കൊടുക്കുന്ന സമയമായി. ബാങ്ക് ഇങ്ങനെ ഇവിടെ നിന്നൊക്കെ കേൾക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. ഇതൊരു ബോട്ട് പോണൊരു വീഡിയോ കാഴ്ച കാണാം. ആക്ച്വലി 2023-ലിട്ട് അൽമനാറോ മനാർ അബുദാബി അങ്ങനത്തെ ഒരു പരിപാടി നടന്നിരുന്നു, ഒരു പ്രോഗ്രാം 2026 വിൻ്റർ സീസൺ അല്ല 2023 വിൻ്റർ സീസണിൽ അത് നടന്നത് ശരിക്ക് ആ ഒരു ലൈറ്റിൻ്റെ ഒക്കെ ഒരു പ്രോഗ്രാമായിരുന്നു. ആ പ്രോഗ്രാം നടന്നത് ശരിക്ക് ആ ഐലൻഡിലാണ്. അതിൻ്റെ അപ്പുറത്ത് ലുലു ഐലാൻഡ് എന്നാണ് നമ്മൾ പറയാം, ലുലു ഐലാൻഡ് എന്നാണ് തോന്നുന്നുണ്ട് അതിൻ്റെ പേര്. അവിടെയാണ് അത് ആ പരിപാടി നടന്നത്. നല്ല അടിപൊളി വൈബായിരുന്നു. ഇപ്രാവശ്യം എന്താണ് അറിയില്ല, ഈ പ്രാവശ്യം മന്നാർ അബുദാബി ആണോ വേറെ എന്തെങ്കിലും പ്രോഗ്രാമോ ഒന്നോ അറിയില്ല. ഈ വിൻ്ററിൽ, കഴിഞ്ഞ വിൻ്ററിൽ എന്തോ ഒരു പ്രോഗ്രാമിൻ്റെ പേരുണ്ടായിരുന്നു, മറന്നുപോയി. വിൻ്റർ സീസൺ ആയതുകൊണ്ട് തന്നെ ആളുകൾ ഒരുപാട് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ചൂസ് ചെയ്യും കേട്ടോ. കാരണം വെച്ചാൽ റെസ്റ്റോറൻറ്റ് കഴിക്കണേക്കാട്ടി ഒരുപാട് ഒന്ന് എക്സ്പീരിയൻസ് നല്ലൊരു വൈബിൽ നമുക്ക് ഫുഡ് കഴിക്കണമെങ്കിൽ നമുക്ക് കോർണിഷിൽ നിന്ന് പറ്റും. അതിനുള്ള സൗകര്യം ഇവിടെ ഒരുക്കും കേട്ടോ. വിൻ്റർ സീസൺ ആവുന്ന നവംബർ ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേനും ഇവിടെ ഒരുപാട് ഷോപ്സും അങ്ങനത്തെ ടേബിളും കസേരയൊക്കെ ഇവിടെ വരും. നമുക്ക് വേണമെങ്കിൽ ഫുഡൊക്കെ ഇവിടുന്ന് കഴിക്കാം, അല്ലെങ്കിൽ ഇങ്ങോട്ട് ഓർഡർ ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അത് ഈ വിൻ്റർ സീസൺ ലാസ്റ്റ് ആകുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇവിടെ ഒരുപാട് ആളുകൾ വന്നിരിക്കും. പുറത്ത് അറബ്സ് തന്നെ ഒരുപാട് വരും കേട്ടോ ഇങ്ങോട്ട്, ഫാമിലിയൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വരും.
കാരണം അത്രയും നല്ലൊരു സമയമാണ് ഈ സമയം, ഈ വിന്റർ സീസൺ പറയുമ്പോൾ അബുദാബിനെ സംബന്ധിച്ചിടത്തോളം. ഈ ഗാർഡൻസും ഈ പാർക്കും ഈ പച്ചപ്പൊക്കെ ഇങ്ങനെ എന്നും ഇതുപോലെ കാണാൻ ഒരു കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇത് ഇടയ്ക്കിടയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ അതിന് പ്രത്യേക ടീം തന്നെ ഉണ്ട്. ഇത് പ്രൊജക്റ്റ് കഴിഞ്ഞ് അങ്ങോട്ട് പോവല്ല, ഇത് ഇടയ്ക്കിടയ്ക്ക് ഇൻസ്പെക്ഷനും ഇതിന്റെ കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആയതുകൊണ്ട് മാത്രമാണ് ഇത്ര വൃത്തിക്ക് നിൽക്കുന്നത്. നമ്മളെ നാട്ടിലൊന്നും ചിലപ്പോൾ അങ്ങനെ നമുക്ക് കണ്ടുകൂടാ. അത് സംഭവം പ്രൊജക്റ്റ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല ആരും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഫുള്ള് കറക്റ്റ് ഇതൊക്കെ ചെയ്യണം കേട്ടോ. ആരോ ഒരാൾ അവിടെ നിസ്കരിക്കുന്നുണ്ട്, നമുക്കും നിസ്കരിക്കണം, നിസ്കരിക്കാൻ സെറ്റപ്പ് കണ്ടെത്തണം. ഇതെന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ വിന്റർ സീസണിൽ ഉണ്ടാക്കിയൊരു സംഭവമാണിത്. അബുദാബി കോർണിഷിൽ ഉണ്ടാക്കിയ സംഭവമാണ്. അത് ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടുണ്ടാക്കിയതാണ് സംഭവം. ഭയങ്കര രസമാട്ടോ ഈവനിങ് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ. എത്ര ആളുകളാണ് വന്നിരിക്കുന്നത്, ഇങ്ങനെ ആളുകൾ വന്ന് കൂടിക്കൊണ്ടിരിക്കുക ഈ സമയമാകുമ്പോഴത്തേന്. ഏകദേശം മഗ്‌രിബ് സമയമായിപ്പോൾ എല്ലാവരും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അത്രയും ഒരു വൈബ് ആസ്വദിക്കാൻ വരുന്ന ആൾക്കാർ ജോലിയൊക്കെ കഴിഞ്ഞ് റിലാക്സേഷന് വരുന്നൊരു സ്ഥലമാണ് ഇവിടെ. ആക്ച്വലി നല്ല ഇരുട്ടാവാനായി. പക്ഷേ നല്ല രസമുള്ളൊരു സമയം കേട്ടോ. നല്ല കാഴ്ച, ഉഷാർ കാഴ്ച, അടിപൊളി സ്ഥലം, നല്ലൊരു വ്യൂ. ഈ നൈറ്റായിട്ടും അത്ര നല്ല കാഴ്ച ഉണ്ട്. അത്ര ആളുകൾ ഇവിടെ വന്ന് എൻജോയ് ചെയ്യുന്നുണ്ട്. നമ്മളൊക്കെ വന്നിങ്ങനെ ഇരുന്ന് എൻജോയ് ചെയ്യാട്ടോ ഇവിടെ. അടിപൊളി സ്ഥലം, ഫാമിലി ആയിട്ടും സ്വന്തമായിട്ടും ഒക്കെ വന്ന് എൻജോയ് ചെയ്യുന്ന സ്ഥലം കേട്ടോ ഇവിടെ. അപ്പോൾ നമുക്ക് എത്ര കണ്ടെന്നാലും നമുക്ക് മടുക്കാത്തൊരു ഏരിയ കേട്ടോ ഇവിടെ. ഈ കാറ്റും കൊണ്ട് അങ്ങനെ ഇരിക്കുക പറഞ്ഞാൽ പ്രത്യേക ഒരു വൈബാണ്.
സമയം ഏകദേശം 6:20 ആയി. അപ്പോൾ തന്നെ ഇവിടെ ഇരുട്ടായി തുടങ്ങി. അപ്പോൾ ഈ വിന്റർ അടുക്കുന്തോറും സമയം ഇങ്ങനെ ഇതായി പോകും, പകൽ സമയം ഇങ്ങനെ കുറഞ്ഞു പോകും. അടിപൊളി ഹോട്ടലിന്റെ വ്യൂസ് കാണാൻ പറ്റും നമുക്ക് അവിടുന്ന്. ഏകദേശം കോർണിഷിന്റെ ഒരു ഭാഗത്തെ വീഡിയോസ് മൊത്തം നമ്മൾ കാണിച്ച് ഈ വീഡിയോയിൽ. അപ്പം നമ്മൾ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇൻഷാ അള്ളാ നമുക്കടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.